കുത്തിയ സമയം നമ്മൾ കുത്തിയത് അങ്ങോട്ടാണ്. ഇവര് രണ്ടാളും മാത്രമേ ഇവിടെ കുത്തിയത്. ഇവിടെ കുത്തുന്ന സമയം അവര് നിധി കിട്ടിയെന്നും പറഞ്ഞിട്ട് ഇതെടുത്ത് കാണിച്ച് വയ്യ മ- മറ്റേ ആയിഷ്ത എന്ന് പറഞ്ഞവരെടുത്ത് ഇവിടെ വെച്ച് ഓറൊപ്പരം കുത്തുന്നവരും അത് നിധി കിട്ടിയെന്നും പറഞ്ഞിട്ട് എടുത്തിട്ട് കാണിച്ചു തന്നു നം- അങ്ങോട്ട്. എന്നിട്ട് പിന്നെ അത് ഓറ് വലിച്ച് അങ്ങോട്ട് ചാടി. ചാടുന്ന സമയം മൂടി തുറന്ന്. അപ്പൊ ഈ- ഈ ഇവര് ഉം രോഹിണിയേച്ചി പറഞ്ഞു, പിന്നെ ആ രോഹിണിയേച്ചി പറഞ്ഞു ഇവിടെ വാന്ന് പറഞ്ഞ് എല്ലാരും വന്ന് നോക്കി. അപ്പൊ ഇവർ ആരെയും തൊടാൻ വിടുന്നില്ല, ആരും തൊടണ്ട തൊടണ്ട പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു തൊട്ട് പോയതിനെ കൊണ്ടൊന്നുമില്ല, നമുക്ക് നമുക്കിതെടുത്ത് നോക്കാന്ന് പറഞ്ഞ് എല്ലാം എല്ലാ പിന്നെ അപ്പൊ എല്ലാരും കൂടെ വന്ന് പൊറുക്കി കൈമലെടുത്ത് നോക്കുമ്പോ വെച്ച് മണ്ണായി. നമ്മൾ എന്നിട്ട് അങ്ങ് അവിടത്തെ ആ വീട്ടിലെ കിണറിലെ വെള്ളം എടുത്ത് കൊണ്ടുപോയി കഴുകി എല്ലാം നോക്കുമ്പോഴത്തേക്ക് നല്ല കുറേ മുത്തുമണി, കുറേ മറ്റേ എന്നാന്ന് പതക്കം പോലത്തെ സാധനം, പിന്നെ ഉം, നാല് നാണയത്തിന്റെ ആ കൂട്ട്, പിന്നെ കുറേ വെള്ളീന്റെ കുറേ ചെറിയ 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 അത് അത് വലിയ പതക്കം, മറ്റേ ആ ഉം, വെള്ളി പോലെ തന്നെ ഒരു പാടുണ്ടായിനി അത്. പിന്നെ ഓൾസുള്ള ഒരു രണ്ട് സാധനമുണ്ട്, രണ്ട് കമ്മല്, ആ രണ്ട് കമ്മല്, അതിന് നേറ്റലായിട്ടുള്ള നല്ല ര- രണ്ട് കമ്മലുണ്ടായി. നല്ല ര- ഇതുണ്ട് കാണാൻ, നല്ല വെയിറ്റും ഉണ്ടായിന് അത്. എന്നിട്ട് പിന്നെ എല്ലാവരും പറഞ്ഞു, പിന്നെ പഞ്ചായത്തിലേക്ക് വിളിച്ച് പഞ്ചായത്തിൽ നിന്ന് അവര് പോയി പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞ് പോലീസിനെയും കൂട്ടി വന്ന് സുലിയേച്ചിൻ്റെ അടുത്താ വെച്ചേ. സുലിയേച്ചിക്ക് എടുക്കാൻ പേടിയുണ്ടായിന്. നമ്മൾ പറഞ്ഞു ഒന്നും പേടിക്കണ്ട, ഇത് നിങ്ങൾ അകത്ത് കയറ്റണ്ട, പുറത്ത് വെച്ചാൽ മതി എവിടെയെങ്കിലും ആരും കാണാതെ എടുത്ത്. എന്നിട്ട് അങ്ങനെ ഓർക്ക് പിന്നെ ഒന്നും തിരിയുന്നില്ല. അങ്ങനെ വൈകുന്നേരം ആകുമ്പം പോലീസ് വന്ന് പിന്നെ എന്നിട്ട് ഓറ് പറഞ്ഞു വീട്ടിൽ നിന്ന് തരൂല, സൈറ്റിൽ നിന്നേ തരൂലും, അതും മറ്റേ പോലീസുകാരും വേണം, മറ്റേ അവരും വേണം, വീട് വീ- ഈ സ്ഥലത്തിന്റെ ഉടമയും വേണം. അപ്പൊ അവരെല്ലാം ഇവിടെ എത്തീനി. അപ്പൊ അവരെല്ലാം മുഖാന്തരം പോലീസിന് കൈമാറുമായിരുന്നു സുലിയേച്ചി.
അല്ല, കുഴി കുഴിച്ച് കേറി വരുന്നേ അപ്പോഴത്തേക്കും ഇവർ ഇങ്ങനെ പെട്ടി അടക്കം ഇങ്ങോട്ടേക്ക് വരുന്നു.
ആ
അങ്ങോട്ടേക്ക്
ഉം.
പാത്രം.
അതല്ലേ.
ആള് ഞങ്ങൾ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ട് ഉമ്മ അത് കുഴി കുഴിച്ചിന്. ആ കുഴി കുഴിക്കുന്ന സമയത്താണ് അവർക്ക് കിട്ടിയത്. കിട്ടി അത് അവരവിടെ വെച്ചു. പക്ഷേ നാല് മണിയാകുമ്പോൾ ആ സംഭവം നമ്മൾ എല്ലാ എല്ലാവരും കൂടി അറിയുന്നു. അറിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഞാൻ എടുത്തത് പുറത്തിട്ടു. എല്ലാം പുറത്താക്കി അത് കാണിച്ച് നോക്കുമ്പോഴത്തേക്കിന് മണ്ണെല്ലാം നീക്കി നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് സ്വർണം കാണുന്ന കുറേ നാണയം കണ്ടു. എല്ലാവരും കൂടെ അത് കഴുകി വൃത്തിയാക്കി എടുത്ത് അതെന്നാ ചെയ്യേണ്ടത് ഞങ്ങൾക്ക് തിരുപാടില്ല. വയ്യ പഞ്ചായത്തിലേക്ക് വിവരം പറഞ്ഞു, മെമ്പറെ അറിയിച്ചു. എല്ലാവരും കൂടെ വന്ന് പിന്നെ പ്രസിഡന്റ് പോലീസിനെ വിളിച്ച് എൻ ആർ ജിൻ്റെ ആളും പിന്നെ ഈ ഞാൻ പോലീസും എല്ലാം കൂടെ വന്ന് ഈ സാധനം എൻ്റെ വീട്ടിലാണ് സൂക്ഷിച്ചിരുന്നത്. എല്ലാവരും പണിയും കയറി പോകുന്ന സമയത്ത് എൻ്റെ വീട്ടിലാണ് സൂക്ഷിച്ചത്. എനക്കാവില്ല എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാം കൂടെ എന്നെ പിടിപ്പിച്ച് എൻ്റെ വീട്ടിൽ സൂക്ഷിച്ച് ആറരയാകുമ്പം പഞ്ചായത്തിൽ നിന്ന് എൻ ആർ ജിൻ്റെ അവരും പോലീസും കൂടെ വന്നിട്ട് എല്ലാം കൊണ്ടുപോയി എല്ലാം ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോയി കൈമാറുകയാണ് ചെയ്തത്. ഞാനാ കൈമാറിയത്.
അവർ രാവിലെ മഴക്കുഴി തൊഴിലുറപ്പ് പദ്ധതിന്റെ ഭാഗമായിട്ട് മഴക്കുഴി എടുക്കുന്ന സമയത്താണ് ഇങ്ങനെ രാവിലെ കിട്ടിയത്. പക്ഷെ അവർ കിട്ടിയപ്പോൾ അതെന്തോ സാധനമാണെന്ന് ചോദിച്ചാൽ അവരങ്ങോട്ട് മാറ്റി ചാടി കാട്ടിലോട്ട് അങ്ങ് ഇട്ടു. പിന്നെ അവരത് ശ്രദ്ധിച്ചതേ ഇല്ല. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് മണിയാകുമ്പോഴാണ് അവർ കുട കാണാഞ്ഞിട്ട് പരതുന്ന സമയത്തായിരുന്നു ആ കുടത്തിൻ്റെ അടുത്ത് പോയി അത് എടുത്തത്. അപ്പോൾ അത് എടുത്ത് നോക്കിയാൽ ഇവർ പറഞ്ഞു നമുക്കതൊന്ന് ആ സംഭവം ഒന്ന് നോക്കാലോന്ന് വിചാരിച്ചിട്ട് ഒന്ന് പൊട്ടിച്ച് നോക്കിയതാ. പൊട്ടിച്ച് നോക്കിയപ്പോൾ മണ്ണ് കിടക്ക് മണ്ണ് പെരങ്ങിയിട്ടായിരുന്നു ഉള്ളത്. അപ്പോൾ അത് മൊത്തം കഴുകി വൃത്തിയാക്കുമ്പോഴാണ് അവർ സംഭവം ഇത് സ്വർണ്ണമാണോ വെള്ളിയാണോ അവർക്കൊന്നും പിടുത്തം കിട്ടിയിട്ടില്ല. അപ്പോൾ അതും പഞ്ചായത്തിലേക്ക് വിവരം അറിയിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് നമ്മളത് അതിനെപ്പറ്റി ആലോചിച്ച് പ്രസിഡന്റുമായി ആലോചിച്ച് തീരുമാനിച്ച് അപ്പോൾ പ്രസിഡന്റ് പറഞ്ഞു അത് നമുക്ക് എന്തായാലും പോലീസിലേക്ക് അറിയിക്കണം. അപ്പോൾ പോലീസിൽ വിവരം അറിയിക്കുകയും അതിൻ്റെ തുടർ നടപടിയായി പോലീസ് അവർ ശ്രീകണ്ഠാപുരം പോലീസിന് അവർ വരികയും അത് കൊണ്ടുപോ അവർ പരിശോധന പുനഃപരിശോധനക്കായി കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. വീണ്ടും അത് ഇപ്പം തലപ്പറമ്പ് കോടതിയിലുള്ള പുരാവസ്തു ഇതിലേക്ക് കൊടുക്കാനായിട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്.
ഇന്ന് രാവിലെയും കിട്ടിയിട്ടുണ്ടോ?
ഇന്ന് രാവിലെ ഒരു നാല് വെള്ളി നാണയവും രണ്ട് മുത്തുമണികളും കൂടി കിട്ടിയിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ അത് ആടുന്ന് അവരെടുക്കുന്ന സമയത്ത് ആ കുടത്തിൻ്റെ ഉള്ളിൽ നിന്ന് വീണതാവാനാണ് സാധ്യത. ചെറിയൊരു ഹോൾസ് ഉണ്ടായിരുന്നു, ആ ഹോൾസിലോട്ട് വീഴാനാണ് സാധ്യതയുള്ളത്.
അതിപ്പോൾ എവിടെയാണ് ഉള്ളത്?
അതിപ്പോൾ അവരുടെ കൈമിലുണ്ട്, അതിപ്പോൾ അവരെ കൈമ പിടിച്ചിട്ടുണ്ട്.
അത്.
അതിന് നമ്മൾ പോലീസിന് കൈമാറണം. എന്താ വെച്ചാൽ ബാക്കി എല്ലാ സാധനവും കൊണ്ടുപോയ സ്ഥലത്തേക്ക് നമ്മൾ അതും കൂടി പോലീസിനെ വിവരം അറിയിച്ചിട്ട് കൊടുക്കുന്നതായിരിക്കും.